ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video day in my life തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ലഞ്ചിൻ്റെ കറിയൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് ഞാൻ ചക്കക്കുരു മാങ്ങയാണ് വെക്കുന്നത്. ചക്കക്കുരു മാങ്ങയും വെക്കാൻ പറ്റും. ചക്കക്കുരു നമ്മൾ പെട്ടെന്ന് നന്നാക്കി എടുക്കണമെങ്കിൽ വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വിട്ടുപോരും. ഇത് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പടിയായതുകൊണ്ടേ കൈ ഒരുമാതിരി വഴ വഴാന്നിരിക്കുന്നു. ഇത് കുക്കറിൽ വേവിച്ചാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കെന്താണ്, പിന്നെ നമുക്കൊരു പാവക്ക തോരനുണ്ട് ഇന്നത്തെ ലഞ്ചിൻ്റെ കറി. പിന്നെ മത്തിയാണ് കിട്ടിയേക്കുന്നത്. മത്തി ഇപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. മത്തി ഞാൻ രണ്ട് സൈസിലാണ് മത്തി വെച്ചത്. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ. അപ്പം നമുക്ക് ചക്കക്കുരുവൊക്കെ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ചക്ക എടുത്തതിൻ്റെ ചക്കക്കുരുവൊക്കെയാണ്. നമുക്കിപ്പോൾ ചക്കയുള്ള കാരണം ഇപ്പം ചക്കക്കുരുവിന് പഞ്ഞമില്ല. അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും നമുക്ക് ചക്ക കിട്ടിയിട്ട് വേണം ചക്കക്കുരു എടുക്കാൻ, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പക്ഷേ നമുക്ക് തന്നെ ഒരു ആദ്യമായിട്ടുണ്ടായൊരു പ്ലാവാണ്, അല്ല ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാവുന്ന വരിക്കച്ചക്കയാണേ. അപ്പം അതുകൊണ്ട് നമുക്ക് ചക്കക്കുരുവിന് ഇവിടെ ചേട്ടനൊക്കെ ചക്കക്കുരു മാങ്ങയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അവരുടെ ഫേവറേറ്റ് കറിയാണ്. എറണാകുളത്തൊക്കെ ചക്കക്കുരു മാങ്ങയും വെച്ച ഉടനെ അതിൽ ചെമ്മീനിടും, മുരിങ്ങാക്കോലും. ഇവിടെ പിന്നെ അങ്ങനെ ഞാൻ പക്ഷേ കിട്ടിയാലിടും കേട്ടാ. ഇവിടെ അത്രക്ക് എല്ലാവർക്കും ഒന്നും അത്ര വലിയ, കോട്ടയംകാർക്കൊന്നും അങ്ങനെയല്ല, അവരെപ്പോഴും ചക്കക്കുരു മാങ്ങയും മാത്രമേ വെക്കത്തുള്ളൂ. അതേ മാങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഇതൊക്കെ ഒന്ന് മുഴുവനൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടാ, അല്ലെങ്കിൽ നിങ്ങൾ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ ബോറടിച്ചിരിക്കും.
അപ്പം അതേ നമ്മുടെ ചക്കക്കുരു മാങ്ങ വെക്കാൻ പോണേ കേട്ടാ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ആർക്കും അറിയാൻ മേലാത്ത, അങ്ങനെയല്ല, അറിയാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ അവരെയും കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നത്. എന്നിട്ട് ഇത് നമ്മുടെ മാങ്ങയൊക്കെ ഇച്ചിരി വലിയ പീസായിട്ടാണ് ഇട്ടേക്കണം. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് മാങ്ങ വെന്ത് ഇതാവും. അപ്പം ഞാൻ ഇച്ചിരി വലിയ പീസായിട്ടാണ് ഇട്ടേക്കണേ. അപ്പം എന്നിട്ട് നമുക്ക് ഇവനെ നമുക്കങ്ങനെ അടുപ്പത്തോട്ട് വെക്കാം. പിന്നെ എന്ത് സാധനം വെക്കണ്ടേ, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ശകലം ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഇവനങ്ങ് കയറ്റാം അടുപ്പത്തോട്ട്. എന്നിട്ട് നമുക്ക് അടുത്ത നമ്മുടെ ജോലി ചെയ്യാം. അടുത്തായിട്ട് നമുക്കൊരു മത്തിക്കറി വെക്കണേ. സാധാരണ ഇതെല്ലാവരും മിക്സിയിൽ അടിക്കാറാണ് പതിവ്. ഇതിപ്പം കരണ്ട് തന്നെ ചതിച്ചു. അപ്പം അതുകൊണ്ട് നമുക്ക് കല്ലിലൊക്കെ ഇടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി നമ്മുടെ മത്തിക്കറി വെക്കാം, കോട്ടയം സ്റ്റൈൽ മത്തിക്കറി. അപ്പോൾ അതേ ഞാൻ ഉലുവയും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇതെല്ലാം കൂടി അപ്പം ഞാൻ പറഞ്ഞില്ലേ സാധാരണ ഞാൻ അരച്ചിട്ടാ വെക്കുന്നത്. അപ്പം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചതച്ചത്. പക്ഷേ നമ്മൾ അരച്ച് വെക്കുമ്പോൾ ഇച്ചിരി കൂടെ കൊഴുപ്പ് കൂടും കേട്ടോ. ഇങ്ങനെ വെച്ചാലില്ല അധികം. പിന്നെ കൊഴുപ്പ് കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി നന്നായിട്ടൊന്ന് വെള്ളത്തിൽ ഇതാക്കിയെടുക്കണം, എന്നാൽ നല്ലതായിട്ട് കൊഴുപ്പുണ്ടാവും.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുളിയിട്ട്, അപ്പം ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചാണേ മുളകിടുന്നത്, എന്നാലേ കൊഴുപ്പുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ശകലം മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കരണ്ട് വന്നാ? ആ, ഞാൻ വിചാരിച്ചു ചക്കക്കുരു മാങ്ങ അരക്കാൻ എന്ത് ചെയ്യുമോന്ന് വിചാരിച്ചോണ്ട് രക്ഷപ്പെട്ട്. അപ്പോൾ അതേ ചക്കക്കുരുവിന് ഞാൻ അരക്കാൻ പോവാണേ. ജീരകവും മഞ്ഞപ്പൊടിയും ചെറിയ ഉള്ളി. ഇത് നമുക്കൊന്ന് അരക്കണം. അത് നമ്മുടെ മീനൊക്കെ അരപ്പ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിട്ടേക്കട്ടെ, ഉപ്പിട്ടില്ല. പിന്നെ നമുക്ക് അടുത്തായിട്ട് നമ്മുടെ തോരനാണ്, പാവയ്ക്ക തോരൻ. പണ്ടൊന്നും ഞാൻ പാവക്ക തിന്നൂലായിരുന്നു, തൊടൂലായിരുന്നു. ഞാൻ കോട്ടയത്ത് വന്നാണ് പാവക്ക തിന്നാൻ തുടങ്ങിയത്. ഇപ്പം ഇഷ്ടമാണ് എനിക്ക് പാവക്ക.
പാവക്ക കയ്പില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് ഇട്ടിട്ട് മൂടി വെച്ച് വേവിക്കരുതെന്ന് പറയും. ശരിയാണ്. ചിലർ പറയും മൂടി വെച്ചാലും കഴിക്കൂല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ മൂടി വെക്കാണ്ടാണ് ഇത് തോരൻ വെക്കുന്നത്. അപ്പം കഴിക്കത്തില്ല. അപ്പം ഇത് ചെറുതാക്കി കൊത്തി അരിയണതാണ് നല്ലത് തോരൻ വെക്കുമ്പോൾ. വലുതായിക്കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, കയ്പുള്ള പോലെ തോന്നും. മാക്സിമം നമ്മൾ ചെറുതാക്കി. പിന്നെ ചിലവർ തോരൻ വെക്കുമ്പോഴൊക്കെ തക്കാളിയൊക്കെ അരിഞ്ഞിടും. അപ്പോൾ ആ പുളി കയറി പിടിക്കുമ്പം ചിലർ മെഴുക്ക് പറ്റി വെക്കുമ്പോഴും വെക്കും. പക്ഷെ അത് ഞാനങ്ങനെ വെക്കാറുണ്ട്, ശരിയാണ്. തക്കാളിയുടെ പുളിയൊക്കെ കയറി കയ്പുണ്ടാവില്ല ഒട്ടും. അപ്പോൾ അതേ നമ്മുടെ മീൻ കറി റെഡി. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. കോട്ടയം സ്റ്റൈൽ മീൻ കറി. അപ്പം ഞാൻ ദേ വേറൊരു കറിയും കൂടി വെച്ചിട്ടുണ്ട്, മത്തി. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വേപ്പില എല്ലാം കൂടി വഴറ്റിയിട്ട് കുരുമുളക് പൊടിയാണ് അധികം ഇടുന്നത്. കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഇടും. മുളക് പൊടി ഒരു ശകലേ ഇടത്തുള്ളൂ. പിന്നെ നമ്മളിടുന്നത് പുളിക്ക് പകരം വിനാഗിരിയാണ്. അപ്പം ഞാനിത് കാണിക്കാൻ മറന്നുപോയി കേട്ടോ, വീഡിയോ എടുക്കാൻ മറന്നുപോയി, ലാസ്റ്റാണ് ഓർത്തത്. അപ്പം ഈ മീൻകറി വിനാഗിരി ഒഴിച്ചാണ് വെക്കുന്നത്. അപ്പം ഇത് വേറൊരു മത്തിക്കറി.
അപ്പോൾ അതേ നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത്. അപ്പോൾ ഇനി നമ്മൾ വേറൊരു പാത്രത്തിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കണേണ്. അപ്പോൾ വലിയ കുക്കറിൽ വെക്കണ്ടല്ലോ നമ്മൾ. ഇപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കണമെങ്കിലും വലിയ പാത്രമൊന്നും എടുത്ത് വെക്കണ്ടല്ലോ. അതാണ് ചെറിയ പാത്രത്തിലോട്ടാക്കിയത്. പിന്നെ നമുക്ക് കുക്കറൊക്കെ കഴുകി വെക്കാമല്ലോ. പിന്നെ അതിലോട്ടുള്ള അരപ്പും എല്ലാം ചേർത്ത് ചെറുതായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം.
അപ്പം ഇത് വെക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാട്ടാ ഞാൻ പറഞ്ഞു തന്നത്. അപ്പം അധികം അങ്ങനെ വെള്ളം ചേർക്കണ്ട, നല്ല കുറുകിയിരിക്കണം. അതേ ഈ പാകമായിരിക്കണം കേട്ടോ. അധികം അങ്ങനെ കുറുകി അങ്ങ് അല്ല, അധികം നീളായി പോകരുത്. ഇച്ചിരി ചാറ് കുറുകിയിരിക്കണം.
നമുക്കിനി നമ്മുടെ ചക്കക്കുരു മാങ്ങയിലോട്ടൊന്ന് കടുക് താളിക്കണം. അപ്പം അതിന് കടുക് പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളി, വേപ്പല. നമുക്കിനി ഇതിലോട്ട് താളിച്ചിടാം. ഇനി നമുക്കിതിൽ തന്നെ നമ്മുടെ പാവക്കയും കൂടി വെക്കണം. കടുക് ഇട്ട് കഴിഞ്ഞ് മേത്തോട്ട് പൊട്ടിത്തെറിക്കാണ്ടിരിക്കാനായിട്ടില്ല. ആ സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാൽ നമ്മുടെ മേത്തോട്ട് കടുക് പൊട്ടിത്തെറിക്കില്ല. എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ മേത്ത് പൊട്ടിത്തെറിച്ച്. ഇപ്പം നമ്മുടെ പാവക്ക ഇപ്പൊ പാവക്ക വെക്കുമ്പോൾ ഞാൻ മൂടി വെക്കത്തില്ലേ. മൂടി വെച്ചാൽ കഴിക്കും. അപ്പം ഞാനെപ്പോഴും മൂടി വെക്കാണ്ട് വെക്കുന്നു.
അതേ നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും ഒക്കെ റെഡിയായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇത് പാവക്കയൊക്കെ റെഡിയായി. അപ്പം ഇനി ലാസ്റ്റാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയുള്ളൂ അല്ലേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇട്ട് കൊടുക്കത്തില്ല, അപ്പം കൂടുതൽ എണ്ണയാവുമെന്ന് പറയണം. ലാസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അധികം, അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ തോരനെ തേങ്ങ ഇട്ട് കൊടുത്താൽ കൂടുതൽ എണ്ണമയം ചെല്ലുമെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ എണ്ണ ചെല്ലില്ല. നോക്കട്ടെ ഉപ്പൊക്കെ ഉണ്ടാകും. ഒട്ടും കയ്പില്ലേ നമ്മുടെ തോരൻ റെഡി.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇനി ഞാനൊന്ന് എല്ലായിടവും ഒന്ന് അടിച്ചൊക്കെ വാരണേണ്. അപ്പം സാധാരണ ഞാൻ വെളുപ്പിനെ തന്നെയാണ് ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് എല്ലാ ദിവസവും നമുക്കിപ്പോൾ ഒരുപോലെ നമ്മൾ വിചാരിച്ച സമയത്ത് പറ്റുകയില്ലല്ലോ. അപ്പം പോരാത്തതിന് നാളെ മിഥുനം 1-ാം തീയതി അല്ലേ, മലയാള മാസം. അപ്പം തുടക്കമൊക്കെ വേണം. അപ്പം അത് സാധാരണ ഇങ്ങനെ രാവിലെ എണീച്ചാൽ അങ്ങോട്ട് അടിച്ചു വാരി തുടക്കും, അതൊരു റൊട്ടീനായിട്ട് പോയിക്കൊണ്ടിരുന്നു.
അങ്ങോട്ട് പോകണ്ട, അവിടെ ന്യൂസ് പേപ്പർ ഇരിക്കുന്നു.
പക്ഷേ ഇന്ന് നമുക്ക് നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഇടയ്ക്കുള്ളൊരു സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലായിടവും ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ട് പിന്നെ ഒന്ന് ക്ലീനിങ്ങൊക്കെ ഉണ്ട്, പിന്നെ വിളക്ക് തേക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം.
ഇല്ല,
അപ്പം ഞാനെന്നാൽ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാ. അപ്പോൾ ഉച്ചയാകുമ്പോൾ പിന്നെ നമുക്കങ്ങ് മടി വരും ചെയ്യാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടങ്ങ് കയറാമല്ലോന്ന് വെച്ച് എല്ലാ റൂമുമൊക്കെ അടിച്ച്
ചെയർ ബാക്കും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
അപ്പോൾ തുടക്കലും അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞ്. പിന്നെ അടിക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങോട്ട് തുടക്കലും കൂടി കഴിഞ്ഞ്. സാധാരണ ഞാൻ അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കുറച്ച് നേരമൊക്കെ കഴിഞ്ഞേ അടിക്കുകയുള്ളൂ, അല്ല തുടക്കുകയുള്ളൂ. അപ്പം തന്നെ വിചാരിച്ച് പിന്നെയും നമുക്ക് മടി വരും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ. അപ്പം തുടക്കവും കൂടി കഴിഞ്ഞിട്ട് വേണം. ഇനി കുറച്ച് കഴിയുമ്പോൾ ചോറുണ്ണണം. അങ്ങനെ ഞങ്ങളുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, ചോറൊക്കെ കഴിക്കാനൊക്കെ ഇരുന്ന്. അപ്പോൾ ഇതൊരു നാടൻ ഊണാണേ. അപ്പോൾ ഉണ്ട് കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ പഴമൊക്കെ പുഴുങ്ങാനൊക്കെ വെച്ച് വൈകിട്ട് ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ പാത്രം കഴുകണ നേരത്ത് തന്നെ ഞാൻ പഴം അപ്പോൾ ഒക്കെ പുഴുങ്ങി റെഡിയായി വരും. പിന്നെ നമ്മൾ കിച്ചൺ അടച്ച് പോകാമല്ലോ. പിന്നെ വൈകിട്ട് എണീറ്റ് വന്നിട്ട് പിന്നെ പഴം പുഴുങ്ങാനും ഒന്നും നടക്കണ്ടല്ലോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
മീൻ വേണോ?
Thank you.